എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ അടുത്ത പോകാൻ പോകുന്നത് ശിവകാശിയിലാണ്. ദീപാവലി അടുക്കുമ്പോഴേ ശിവകാശി എന്ന് പറയുമ്പോൾ മിക്ക ആൾക്കാർക്കും അറിയാം, പടക്കത്തിൻ്റെ ഒരു വൺ ബ്രാൻഡ് എന്നാണെങ്കിൽ പറയാം. അപ്പോൾ അവിടെ നിന്നാണ് എല്ലായിടത്തും ഡിസ്ട്രിബ്യൂട്ട് ആവുന്നത്. അപ്പം ഈ വട്ടം നമ്മൾ അതായിരിക്കും ഫുള്ളും എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്ത് മുന്നോട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം ആണെങ്കിൽ കാണാൻ വരുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ വട്ടം ബൈക്കിലല്ല, ഫുള്ളും ട്രെയിനാണ്. അപ്പം കൊല്ലത്തുനിന്ന് വരുന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്തിന് സ്റ്റാർട്ട് ചെയ്യും. പന്ത്രണ്ട് പത്തിന് പത്തിന് സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് കുറച്ച് ഡിലേ ആയി, പന്ത്രണ്ട് അഞ്ചൊക്കെ ആയി അന്നേരം തന്നെ. അപ്പം പന്ത്രണ്ട് പത്തിന് കറക്റ്റ് സ്റ്റാർട്ട് ചെയ്യും. അവിടെ നിന്ന് നിങ്ങൾ വരുമ്പോഴത്തേക്ക് പുനലൂർ, തെങ്കാശി അങ്ങനെയാണ് വരുന്നത്. അങ്ങനെ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം പുനലൂരാണ്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല വ്യൂ പോയിന്റും കാര്യങ്ങളെല്ലാം നമ്മൾ എടുക്കുന്നതായിരിക്കും. അപ്പോൾ സ്കിപ്പ് പുനലൂർ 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 കഴിഞ്ഞ ഉടനെ പറയുമ്പോഴത്തേക്ക് ഒരു മഴ ആ ഒരു സീസണൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പുറം നല്ലൊരു വ്യൂ പോയിന്റ് തീർച്ചയായിട്ടും കിട്ടുമായിരുന്നു. അതെല്ലാം നിങ്ങളെ കാണിക്കാം. പക്ഷേ അന്ന് മഴയും പെയ്തില്ല, ഒന്നും പെയ്തില്ല, അതേ ഉള്ളൂ.
മുളക് പൊടിയാട്ടം എന്നിട്ട് ഓട്ടുമോര്.
അപ്പോൾ നമ്മൾ കറക്റ്റ് ഒരു ആറ് മണിയായപ്പോൾ നമ്മളിവിടെ വന്നുകയും ചെയ്തു ശിവകാശിയിൽ. ശിവകാശി വന്നതിന് ശേഷം നമ്മൾ ഇവിടുന്ന് ഒരു ബസ് കയറി നേരെ നമ്മൾ ബസ് സ്റ്റാൻഡിലാണ് വന്ന് ഇറങ്ങിയത്. അപ്പം ഓൾമോസ്റ്റ് നല്ല തിരക്കുണ്ട് കേട്ടോ. ഞങ്ങളിപ്പം കയറി വന്നിരിക്കുന്ന റൂം നമ്മളെ ശിവകാശിയിലെ സിറ്റി, അതായത് നമ്മളെ സെൻട്രലാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മളിവിടെ നിന്ന് റൂം എടുത്ത് ഇപ്പം ഇന്നൊക്കെ ഒന്ന് ഫ്രഷായിട്ട് നാളെ കുറച്ച് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വെച്ചിരിക്കുകയാണ്. അപ്പം ശിവകാശിയുടെ മെയിൻ എൻട്രിയിലാണ് നമ്മളിപ്പം വന്നിരിക്കുന്നത്. നമ്മളെ കൊണ്ട് പറ്റുന്ന പടക്കത്തിൻ്റെ എല്ലാ ഷോപ്പിൻ്റെയും നമ്മൾ വീഡിയോ ഉടൻ നിങ്ങൾ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്ത് നമ്മളായിട്ട് കാണാൻ ശ്രമിക്കുക. അതേപോലെ നമ്മൾ പാർട്ട് ഓൺ പാർട്ട് എന്ന രീതിയിലായിരിക്കും നമ്മൾ മാക്സിമം ഇടാൻ നോക്കുക. നല്ല ലോങ് ആയിരിക്കത്തില്ല. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാം. നമ്മളെ എന്നെ കൊണ്ട് കഴിയുന്ന കുറച്ച് വീഡിയോസ് ഞാൻ നിങ്ങളെ എത്തിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ബഡ്ജറ്റ് ഞാൻ ബൈക്കിലല്ല വന്നത്, എൻ്റെ കൂടെ അപ്പം എൻ്റെ കൂടെ എൻ്റെ അളിയനും ഉണ്ട്. അപ്പം അമ്പാടി അനിയൻ അവനില്ല, അവനിച്ചിരി വേറെ ട്യൂഷന് കാര്യങ്ങളുള്ളതുകൊണ്ട് അവനെ വരാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പം ഞാനും അളിയനാണ് ഇപ്പം വന്നിരിക്കുന്നത്, ട്രെയിനിലാണ്. അപ്പം അതിൻ്റെ ബഡ്ജറ്റ് കാര്യങ്ങളെല്ലാം ഞാൻ അടുത്തൊരു വീഡിയോ തന്നെ ഇടാം. ഓക്കെ, അപ്പം ഞങ്ങളിപ്പം വന്ന് ഫുഡൊക്കെ കഴിച്ച് എല്ലാം വന്നിരിക്കുന്ന നമ്മൾ റൂമാണ്. ഞാൻ റൂമിൻ്റെ പ്രൈ ഇതെല്ലാം ഞാൻ കറക്റ്റ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ഡബിൾ ബെഡ്റൂമാണ് കേട്ടോ. അപ്പം അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളും ഉണ്ട്, അതോടൊപ്പം ടി വി എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന റൂമിൻ്റെ ലൊക്കേഷൻ നമ്മൾ കറക്റ്റ് നമ്മളെ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്താണ്. ഇപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കേൾക്കാൻ പറ്റും വണ്ടിയുടെ ഒരു നോയ്സൊക്കെ. അപ്പം ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറച്ച് ഷോപ്പുകളെല്ലാം ഉണ്ട്, അതെല്ലാം കവർ ചെയ്ത് നമ്മൾ ഇടുന്നതാണ്. അപ്പം സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ ഇത് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളൊരു പുറത്ത് പോയി ഒരു വീഡിയോ എടുക്കാൻ തന്നെയാണ്. അപ്പോൾ ഫുള്ളും ട്രാഫിക് ആട്ടോ. നിങ്ങൾക്ക് ഈ കാണുമ്പോൾ തന്നെ ശ്രദ്ധിക്കാൻ അറിയാൻ പറ്റും. അതായത് നമ്മൾ ഈ നിൽക്കുന്ന കറക്റ്റ് ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്താണ് നമ്മൾ ഈ റൂം എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പരിധിയിലുള്ള ഫുള്ളും നല്ല കിടിലം ട്രാഫിക് ആട്ടോ, ഒരു രക്ഷയില്ല.
നമ്മൾ വിചാരിച്ച സമയത്തൊന്നും മഴ പെയ്തില്ല. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മഴ നനഞ്ഞ് കുളിച്ചിരിക്കുകയാണ്. അപ്പം ഇനി അടുത്തൊരു പാർട്ട് വൺ നമ്മൾ ഉടൻ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നത്.